ഹലോ, അപ്പം നമുക്കിന്നൊരു സർപ്രൈസ് വീഡിയോ ആയാലോ. വൺ മന്ത് മുന്നേ ചെയ്ത വീഡിയോ ആണെങ്കിലും ഇതൊന്ന് എഡിറ്റ് ചെയ്തിലേക്ക് ഇടാനുള്ള മടി കാരണം ലേറ്റ് ആയതാണ്. വേറെ ആർക്കും അല്ല കേട്ടോ, എൻ്റെ ഹസ്ബൻഡിന് തന്നെ ഞാൻ കൊടുത്ത സർപ്രൈസാണ്. birthday കഴിഞ്ഞ് ടു ഡേയ്സ് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വരുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ ബർത്ത്ഡേൻ്റെ അന്ന് തന്നെ പോയി സാധനമൊക്കെ വാങ്ങി. പ്രിൻ്റ് എടുക്കാൻ പോകാമെന്നും പറഞ്ഞാണ് കേട്ടോ പോയത്. അപ്പോൾ കുറച്ച് പോളറോയിഡ്സൊക്കെ പ്രിൻ്റ് എടുത്ത്, എനിക്ക് ഒരുപാട് ഇഷ്ടമാട്ടോ അങ്ങനെ പോളറോയിഡ്സ് പ്രിൻ്റ് എടുക്കാൻ. ഒരുപാട് എടുത്തൊക്കെ ഞാൻ പുതിയ ഫോട്ടോസ് വരുന്നതിനനുസരിച്ച് പുതിയത് പുതിയത് എടുക്കുന്നതാണ് കേട്ടോ. ഇത് ക്ലിപ്പ് വെച്ചിട്ട് ഹാങ് ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ നമ്മൾ വാങ്ങിയത് കുറച്ച് ക്ലിപ്സും പിന്നെ ബൊക്കൻ്റെ സ്റ്റിക്കുമാണ്. ഈ ക്ലിപ്സിന് ഒന്നിന് നാല് രൂപ എങ്ങാനും വരുന്നുണ്ട് കേട്ടോ. ഇത് ഷോപ്പിനെക്കാട്ടിയും ഓൺലൈനായി കൂടുതൽ വാങ്ങുന്നതായിരിക്കും നല്ലത്. ഒരു കുഞ്ഞ് ബൊക്ക ഉണ്ടാക്കാനാണ് വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയ സ്റ്റിക്കാണ് വാങ്ങിയത്. പിന്നെ വലിയ സ്റ്റിക്ക് ഞാൻ വെറുതെ അവിടെ കണ്ടപ്പോൾ വാങ്ങി. പിന്നെ റിബൺസും എല്ലാം നമ്മളെ സ്റ്റോറേജിൽ തന്നെ ഉണ്ട്. ഒരു സാധനം വാങ്ങാൻ വിട്ടുപോയി, പോളറോയിഡ്സ് തൂക്കാനുള്ള ജൂട്ട്. ഇനിയിപ്പോൾ പോയി വാങ്ങാനുള്ള ടൈമില്ലാത്തതുകൊണ്ട് ഞാൻ നമ്മളെ റിബൺ എടുത്ത്. അപ്പോൾ എനിക്ക് പോളറോയിഡ്സ് ഒന്ന് വേഗം ഹാങ് ചെയ്യായിട്ട് എന്തോ മതി. അപ്പോൾ വേഗം ഞാൻ ചെയ്ത് വെച്ചിട്ടോ. നല്ല രസമുണ്ടല്ലേ കാണാൻ? എനിക്കെന്തായാലും ഇഷ്ടമായിട്ടോ. പിന്നെ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാനുള്ള ബോക്സ്, ഇത് നമ്മൾ കുറച്ച് മുന്നേ തന്നെ വാങ്ങിയതാണ്. നമ്മൾ ബോക്സ് വാങ്ങുന്ന കൂട്ടത്തിൽ വാങ്ങി വെച്ചതാണ്. ഇതൊരു ട്രാൻസ്പെറൻറ്റ് ബാഗ് ബോക്സ് ആണ്. ഞാൻ ഇതേ ബോക്സിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ചെറിയ ബോക്സാണിത്. ഫ്രെയിമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയ ബോക്സ് മതിയായി. നമ്മൾ ഈ ബോക്സിലേക്ക് വെക്കാൻ ഉദ്ദേശിക്കുന്നത് രണ്ട് ഷർട്ടും കുറച്ച് ഫ്ലവേഴ്സും. ചോക്ലേറ്റ്സ് വാങ്ങിയിട്ടില്ല കേട്ടോ. നമ്മൾ ഷർട്ടും ഫ്ലവേഴ്സും വെച്ചപ്പോൾ തന്നെ നമ്മളെ ബോക്സൊക്കെ ഫില്ലായിട്ടോ. ഇതൊക്കെ കുറച്ചുകൂടി വലിയ ബോക്സ് ആണെങ്കിൽ സെറ്റ് ആവുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഫ്ലവേഴ്സ് ഞാൻ വെറുതെ മുകളിൽ വെച്ചെടുക്കുകയാണ് ചെയ്തത്. പിന്നെ നമ്മൾ ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞൊരു കാർഡും വെച്ചെടുത്ത്. എനിക്ക് ആർക്കെങ്കിലും സർപ്രൈസൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ അതെല്ലാം പെട്ടെന്ന് ചെയ്ത് വെക്കണം. അതുകൊണ്ട് തന്നെ സാധനം വാങ്ങി അന്ന് തന്നെ ഞാനിതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കും. പിന്നെ അവസാനം നമ്മളൊരു റിബണും മുകളിൽ കെട്ടി കൊടുത്തൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ, എനിക്കിഷ്ടമായിട്ടോ. അപ്പോൾ ഇതിൻ്റെ കുറച്ചുകൂടി പരിപാടികളുണ്ട്, അത് നമ്മൾ നാളെ ചെയ്യാമെന്നാണ് വിചാരിച്ചിരുന്നത്. ബലൂണ് വെച്ചുള്ള പരിപാടി ആയതുകൊണ്ട് ഇന്ന് തന്നെ ചെയ്ത് വെച്ചാൽ മോളത് പൊട്ടിക്കാനുള്ള സാധ്യത ഉണ്ട്. ബൊക്ക നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ബൊക്കക്കുള്ള ഏകദേശം ഐറ്റംസൊക്കെ എൻ്റെ കയ്യിൽ തന്നെ ഉണ്ടായി. അത് വെച്ച് ജസ്റ്റ് ഒരു ബൊക്ക എല്ലാം ചെയ്ത് കഴിഞ്ഞപ്പം റൂമിൽ ഇരട്ടി പണിയുണ്ടായിരുന്നു. അപ്പം നമ്മൾ പിറ്റേന്നതെല്ലാം സെറ്റാക്കി. ഇതിൻ്റെ മുകളിൽ ഒരു ട്രാൻസ്പെറൻറ്റ് ബലൂണും ഉണ്ടായിരുന്നു കേട്ടോ. അത് മോള് പൊട്ടിച്ചതാണ്. എന്തായാലും കുഴപ്പമില്ല, ഏകദേശം സെറ്റായി. പിന്നെ നമ്മൾ ഈവനിങ് ഒക്കെ ആയപ്പോൾ ഒരു കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഒരു മിനി കേക്ക്. അത്യാവശ്യം എല്ലാ കേക്ക് ഉണ്ടാക്കാനുള്ള ഐറ്റംസും നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്നു. അതങ്ങ് വെച്ചൊരു കേക്ക് ഉണ്ടാക്കാൻ വിചാരിച്ചത്. കേക്കിൻ്റെ കാര്യം എന്നോട് മറന്നുപോയി. അതുകൊണ്ട് പിന്നെ ഓർഡർ ചെയ്ത് വാങ്ങാനുള്ള ടൈമൊന്നും ഇല്ലായിരുന്നു. പിന്നാണ് ഒരു പണി കിട്ടിയത്. നമ്മളെ വിപ്പിംഗ് ക്രീം കേടന്നേനു. പിന്നെ വാങ്ങിക്കൊണ്ട് തരാൻ ആരും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ പെട്ടു.
പിന്നെ അവസാനം ഞാൻ രണ്ട് ചോക്കോപ്പി അടിയിലും മുകളിലും കൈ വെച്ച് ഒന്ന് സെറ്റ് ചെയ്തു. കുഴപ്പമില്ല, ഒന്ന് മുറിക്കാനല്ലേ, പിന്നെ നമുക്ക് തന്നെ ആയതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. അപ്പം നമ്മളെ കേക്കും ഗിഫ്റ്റും ബൊക്കെ എല്ലാം റെഡി. ഇതിലേക്ക് ലൈറ്റിങ്ങൊക്കെ ആഡ് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു, ബട്ട് കിട്ടിയില്ല. അതങ്ങനാണല്ലോ, ആവശ്യമുള്ളപ്പോൾ നമുക്ക് അങ്ങനെയൊന്നും കിട്ടൂലല്ലോ. ഞാൻ മനസ്സിൽ വിചാരിച്ചത് നല്ലൊരു മിനി കേക്ക് ലൈറ്റിങ്.
വിചാരിക്കുന്നത് പലപ്പോഴും നടക്കണമെന്നില്ലല്ലോ. അപ്പോൾ ആൾക്കെന്തായാലും നല്ല സർപ്രൈസായി, നല്ല ഇഷ്ടമായി. എല്ലാം ആഗ്രഹിച്ച പോലെ നടന്നില്ലെങ്കിലും കുഴപ്പമില്ല.
അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.